ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കല്ലുപ്പ് കൊണ്ടുള്ള ഒരു സൂത്രമാണ്. അതെ, നിങ്ങൾക്ക് വീട്ടിലുള്ള കത്രിക, അതുപോലെ തന്നെ മിക്സിയുടെ ജാറ്, ഇവയൊക്കെ മൂർച്ച കൂട്ടാൻ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ സാധിക്കും. അതെ, ഇതിനായി ചെയ്യേണ്ട ഈ സിമ്പിൾ ടിപ്പൊന്ന് ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളേ ഉള്ളൂ. അതെ, കല്ലുപ്പാണ് നമുക്ക് ഭക്ഷണം പാകം ചെയ്യാനുമൊക്കെ ഉത്തമം. ഇനി ഇതുപോലെയുള്ള കത്രിക, ഇനി ഇതുപോലെയല്ല, ഇതിലും കൂടുതൽ വലിപ്പമുള്ള കത്രികയായാലും മതി. ഇത് എങ്ങനെ നിങ്ങൾക്ക് മൂർച്ച കൂട്ടാം, വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ഒരു ചെലവുമില്ലാതെ എങ്ങനെ മൂർച്ച കൂട്ടാം എന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത്, ഇതിപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു കത്രികയാണ് എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രം എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നന്നായി കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിട്ടുള്ള ഈ കത്രിക, അതെ, ഇവ ഈ ഗ്ലാസ്സിലേക്ക് ഏകദേശം ഈ അളവ് വരെ നന്നായി മുങ്ങുന്ന വിധത്തിൽ, അഥവാ ഉപ്പുകല്ല് മുങ്ങുന്ന വിധത്തിൽ ഇങ്ങനെ ഇറക്കി വെക്കുക. അതിനുശേഷം പതിയെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അതെ, ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ കത്രികയുടെ മൂർച്ച കൂടുന്നതായിരിക്കും. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഇതുപോലെ മൂർച്ച കുറഞ്ഞ കത്രികയുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കേണ്ട ഒരു കാര്യവുമില്ല. ഇതുപോലെ ഉപ്പുകല്ലിൽ ഒന്ന് നന്നായി കട്ട് ചെയ്തെടുത്താൽ മതി. അതെ, ഗ്ലാസ്സിലോ മറ്റോ ഇട്ട് ഇങ്ങനെ നന്നായി ഒന്ന് കട്ട് ചെയ്യുക. ഇത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് കൂടി പറയാം. അതെ, ഇതുപോലെയുള്ള മിക്സി ജാറുകൾ, ഇവ പെട്ടെന്ന് ഇതിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ച പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ മൂർച്ച പോകുന്നതിന് അല്പം കല്ലുപ്പ്, ഏകദേശം ഈ അളവിലുള്ള കല്ലുപ്പ് ഒരു പിടി കൂടി എടുക്കാം. അതെ, ഏകദേശം ഇത്ര അളവിലുള്ള കല്ലുപ്പെടുത്ത് നന്നായി ഒന്ന് മിക്സിയിട്ട് അടിച്ചാൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബ്ലേഡിൻ്റെ മൂർച്ച കൂടുന്നതായിരിക്കും. ഈ ബ്ലേഡിൻ്റെ മൂർച്ച നന്നായി കൂടും. അപ്പോൾ മിക്സി ജാറിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ച കൂടാനും അതുപോലെ തന്നെ കത്രികക്ക് മൂർച്ച കൂടാനുമൊക്കെ നിങ്ങൾക്ക് ഇത് ഉപകരിക്കും. ഈ ജാറ് നിങ്ങൾക്ക് വലിപ്പ വ്യത്യാസമുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഏത് വലിപ്പമുള്ള ജാറിനും ഇതുപോലെ നിങ്ങൾക്ക് മൂർച്ച കൂട്ടാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ സിമ്പിളും ലളിതവുമായ ടിപ്പുകൾക്കായി മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.